നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ കെ എസിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. വിജ്ഞാപനം മാർച്ച് ഏഴിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിജ്ഞാപനം വരും. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കെ എസിന്റെ തെരഞ്ഞെടുപ്പിന് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ അടങ്ങിയ പ്രാഥമിക പരീക്ഷ അതുണ്ടായിരിക്കും. ജൂൺ പതിനാലിനാണ് ഈ എക്സാം നടക്കാൻ പോകുന്നത്. പിന്നെ മൂന്ന് പേപ്പർ അടങ്ങിയ അന്തിമ വിവരണാത്മക പരീക്ഷ, അതായത് ഡിസ്ക്രിപ്റ്റീവ് ലെവൽ മൂന്ന് പേപ്പറിന്റെ നൂറ് മാർക്ക് വീതമുള്ള പരീക്ഷ ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ നടക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ. ഇനി ഒരുപാട് പേര് സിലബസ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രായം കഴിഞ്ഞ പ്രാവശ്യം വരെ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് എഴുതാൻ സാധിച്ചിരുന്നത്. ഇനി നോട്ടിഫിക്കേഷൻ ഏഴാം തീയതി വരുമ്പോൾ നമുക്ക് നോക്കാം മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യത തീരെ കുറവാണ്. ഇൻ കേസ് എന്തെങ്കിലും ഒരു മാറ്റം വന്നാലേ ഉള്ളൂ. അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഒരുപാട് പേര് സിലബസ് അറിയാതെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് നോക്കുക. പ്രിലിംസിന്റെ സിലബസ് എല്ലാവർക്കും അറിയാലോ. ഇതാണ് പ്രിലിമിനറി സിലബസ്. അതിനകത്ത് രണ്ട് പേപ്പറായിട്ടാണ്, രണ്ട് പേപ്പറിനകത്ത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ അടങ്ങിയ പ്രിലിമിനറി പരീക്ഷ, അതാണ് ജൂൺ പതിനാലിന് നടക്കുന്നത്. അതിന്റെ paper number one general studies history ആണ്. ഇന്ത്യ ആൻഡ് കേരള ഹിസ്റ്ററി ആണ് ഒന്നാമത്തെ ഒരു ടോപ്പിക്. അതിനകത്ത് ആധുനിക, അതായത് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയും വരുന്നുണ്ട്, ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയും വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് salient features of major landmark of ancient and medieval India, art, culture, literature and architecture, major dynasties, their administrative system, social, religious, economic condition, prominent movement. അപ്പൊ നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക, ഇത് ആറാം ക്ലാസ് മുതലുള്ള N C R T text ബുക്കുകൾ തന്നെ കൃത്യമായി ഫോളോ ചെയ്യണം. ഏഴ് തൊട്ട് പോരാ, ഏഴിനകത്ത് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി പറയുന്നുണ്ട്, അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. എട്ടാം ക്ലാസ്സിലൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കൂടുതലായിട്ട്, അതായത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ ആറാം ക്ലാസ് ആണ് കൂടുതലായിട്ടും എന്തിനെ പറ്റിയിട്ട് പറയുന്നത്, ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റിയിട്ട് കൃത്യമായി പറയുന്നത്. സോ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ N C R T text ബുക്കുകളാണ് ഇവിടെ ഫോളോ ചെയ്യേണ്ടത്. Then modern period വരുന്ന സമയത്ത് പതിനെട്ടാമത്തെ സെഞ്ചുറി തൊട്ടിട്ടുള്ള മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി, അതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുകൊണ്ട് തന്നെ എട്ടാം ക്ലാസ് മുതലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. കേരള ഹിസ്റ്ററി പറയുന്ന സമയത്ത് വേറെ എങ്ങും നോക്കണ്ട, ശ്രീധർ മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ തന്നെ ബി എയുടെ നോട്ട്സ് ഉണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വേൾഡ് ഹിസ്റ്ററി വരുന്ന സമയത്തും കൃത്യമായിട്ട് എൻ സി ആർ ടി പഠിച്ചു തുടങ്ങുക. അതിനുശേഷം എസ് സി ആർ ടി ഒരു വായനയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് കേരള ഈ ടെക്സ്റ്റിൽ തന്നെ, അതായത് കേരള ഹിസ്റ്ററിയിൽ തന്നെ കൃത്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് കിടപ്പുണ്ട്. History and revolution of Malayalam language literature മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കേരള ട്രൈബൽ കൾച്ചറും എല്ലാം തന്നെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. Cultural heritage of Kerala art form ഒക്കെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ Indian constitution, public administration, political system, governance, social justice and international relations ആണ്. അത് എവിടെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. Then reasoning, mental ability, arithmetic, simple arithmetic, geography. Geography ഒക്കെ ഈ സോളാർ സിസ്റ്റം ആറാം ക്ലാസ് തൊട്ട് തന്നെ പഠിക്കുക. Motion of the earth, concept of time ഒക്കെ ആറാം ക്ലാസ്സിലെ എൻ സി ആർ ടിയിൽ തന്നെ കിടപ്പുണ്ട്, അത് തന്നെ പഠിച്ചു തുടങ്ങുക. ഓക്കെ ആണല്ലോ. ഇനി അതാണ് നൂറ് മാർക്കിന്റെ പേപ്പർ എങ്കിൽ അടുത്ത നൂറ് മാർക്കിന്റെ പേപ്പർ ആണ് paper number two, economic and planning ആണ്. എക്കണോമി ആൻഡ് പ്ലാനിങ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ Indian economy on the eve of independence, അത് പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിനകത്ത് കിടപ്പുണ്ട്. N C R T, S C R T plus വണ്ണിനകത്താണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ NITI Aayog, national income, per capita income ഒക്കെ എക്കണോമിക്സ് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. അവിടെ തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ മേജർ ആയിട്ടുള്ള സ്പെഷ്യൽ ബുക്സിലേക്ക് പോവുക. Then അത് കഴിഞ്ഞതിന് ശേഷം ഇൻഫ്രാസ്ട്രക്ചർ, ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺ, ഇവിടെ എല്ലാം തന്നെ എക്കണോമിയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. Then രണ്ടാമത്തെ ടോപ്പിക് സയൻസ് ആൻഡ് ടെക്നോളജി ആണ്. സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് N C R T plus വെളിയിൽ നിന്നുള്ള സോഴ്സും കൂടെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് സെർച്ച് ചെയ്ത് പഠിക്കാനവിടെ കുറച്ച് കാര്യങ്ങൾ ഏറെയുണ്ട്. I S R ഒക്കെ നമ്മൾ പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്നതാണ്. ബാക്കി എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി ഒക്കെ തന്നെ ഗൂഗിൾ സെർച്ചിലൂടെ കൂടുതലായിട്ട് പഠിക്കുക. Then renewable, non renewable ഒക്കെ തന്നെ N C R T text ബുക്കുകളിലുണ്ട്. Environment science, biodiversity ഒക്കെ തന്നെ മജീദ് ഹുസൈന്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ തന്നെ കൃത്യമായി കിടപ്പുണ്ട്. അപ്പൊ അത് തപ്പിയെടുത്ത് പഠിക്കുക എന്നുള്ളതാണ് ഒരു വലിയൊരു കടമ്പ. Then current events ഇവിടെ വരുന്നുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ്, മലയാളം ലാംഗ്വേജ്, ഇത്രയുമാണ് സെക്കൻഡ് പേപ്പറിനകത്ത് വരുന്നത്. അപ്പൊ ഇത്രയും പാസ്സാവുമ്പം ഏകദേശം നമ്മളൊരു പ്രിലിംസിന്റെ പാസ്സല്ല, ഇത്രയും കവർ ചെയ്യുമ്പം നമുക്ക് പ്രിലിംസിന്റെ ഒരു കട്ട് ഓഫ് കടക്കാനുള്ള രീതിയിലേക്ക് നിങ്ങൾ വരിക. നല്ല ടഫായിരിക്കും, അത് ഓർത്തു വെച്ചേക്കുക. ഇനി മെയിൻസിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, മൂന്ന് പേപ്പർ അടങ്ങിയ അന്തിമ വിവരണാത്മക പരീക്ഷ. അന്തിമ വിവരണാത്മക മൂന്ന് പേപ്പറാണ് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. നേരത്തെ ഉള്ള കേസിന്റെ തെരഞ്ഞെടുപ്പിന്റെ സിലബസ് ആണ് പ്രാഥമിക അന്തിമ പരീക്ഷകൾക്ക് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ സിലബസ് വലിയ വ്യത്യാസം ഇല്ലെന്നാണ് ഇപ്പം നിലവിൽ അറിയുന്നത്. ഇനി ഏഴാം തീയതി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ മൂന്ന് ജനറൽ സ്റ്റഡീസ് പേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. Paper number one, two, three, രണ്ട് മണിക്കൂർ വീതം നൂറ് മാർക്കിന്റെ മുന്നൂറ് മാർക്കിന്റെ പേപ്പറാണ്. ഇതിനകത്ത് ജനറൽ സ്റ്റഡീസ് നമ്പർ വൺ നമ്മൾ പ്രിലിംസിന് പഠിക്കുന്ന അതേ history, India India history, Kerala history തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പേപ്പർ നമ്പർ ടൂവിൽ വരുന്നത് സെയിം പേപ്പർ, കോൺസ്റ്റിറ്റ്യൂഷന്റെ തന്നെ സെയിം പേപ്പർ, ഇപ്പൊ പറഞ്ഞ സയൻസ് ആൻഡ് ടെക്നോളജി വരുന്നത്. പേപ്പർ നമ്പർ ത്രീയില് എക്കണോമി ആൻഡ് പ്ലാനിങ് വരുന്നുണ്ട്. അതായത് എക്കണോമിക്സിന് നല്ലൊരു വെയിറ്റേജ് കൊടുത്തോണ്ടുള്ളതാണ് ജോഗ്രഫി. ഇത്രയുമാണ്. അതുപോലെ കറണ്ട് ഇഷ്യൂസ്, എക്കണോമി പ്ലാനിങ്ങിലും ജോഗ്രഫിയിലുമുള്ള കറണ്ട് അഫയേഴ്സ്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, പ്രിലിംസിന് കൃത്യമായി പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മെയിൻസിന് സബ്ജക്റ്റ് അറിയാം, പക്ഷെ അവിടെ എന്താ വ്യത്യാസം? ഡിസ്ക്രിപ്റ്റീവ് ലെവലിലേക്കാണ് വരുന്നത്. അതായത് എഴുതി ഫലിപ്പിക്കാൻ പറ്റണം. ഇത്ര മാർക്കിന് ഇത്ര പോയിന്റ്സ് ഉൾക്കൊള്ളിച്ചിട്ട് ഓരോ ഓരോ ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ കൃത്യമായി എഴുതി വെക്കണം. അതായത് ഇപ്പൊ തന്നെ modern Indian history from eighteen century up to the present significant event, personality and issues. അവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയെ പറ്റിയിട്ട് അല്ലെ മഹാത്മാഗാന്ധിയുടെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ ആ മാക്സിമം പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്ത് എഴുതി വെക്കാനുള്ള ഒരു കഴിവും കൂടെ അവിടെ വേണം. അവിടെ എടുത്തു പറയേണ്ടത് പ്രിലിംസിന്റെ സിലബസ് എന്താണോ അവിടെ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാതെ സെയിം സിലബസ് ആണ് ഇവിടെയും തന്നിരിക്കുന്നത്. അത് മൂന്ന് പേപ്പർ ആക്കിയെന്നേ വ്യത്യാസമുള്ളൂ. ഇവിടെ പ്രത്യേകം ഓർക്കുക, പ്രാഥമിക പരീക്ഷയിലും അന്തിമ പരീക്ഷയിലും ഇംഗ്ലീഷ് ചോദ്യത്തോടൊപ്പം മലയാള പരിഭാഷയും ഉണ്ടായിരിക്കും. അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴ് കന്നഡ പരിഭാഷയും ലഭ്യമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ, അതുപോലെ ന്യൂനപക്ഷ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ, ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇംഗ്ലീഷിലോ തമിഴിലോ കന്നഡയിലോ ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പൊ ഇംഗ്ലീഷിലോ മലയാളത്തിലോ നമുക്ക് എഴുതാം. മലയാളമാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ലെവലിൽ വരുന്ന സമയത്ത് മലയാളം വെക്കണമെന്നേ ഉള്ളൂ. മലയാളത്തിൽ നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാൻ സാധിക്കും, മിക്സ് ചെയ്ത് എഴുതാൻ സാധിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ അതൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കറിയാം. ഇപ്പം ഒന്നും കൂടെ പറയുന്നു, കെ എസിന് പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് കൃത്യമായിട്ട് ഓരോ ടെക്സ്റ്റ് ബുക്കും റെഫർ ചെയ്ത് ഓരോ ടോപ്പിക് വൈസ് നോട്ട്സ് ഒക്കെ ഉണ്ടാക്കി പഠിക്കുക. എൻ സി ആർ ടി ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ പ്ലാറ്റ്ഫോമിനകത്ത് തത്വ എന്ന് പറയുന്ന ചാനലിന്റെ പ്ലാറ്റ്ഫോമിനകത്ത് N C R T completed ആണ്. അതിനകത്ത് ആറാം ക്ലാസ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് കെ എസിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം റെഡി ആക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അതിനകത്ത് നിങ്ങൾക്ക് നോട്ട്സും ഓരോ ചാപ്റ്റർ വൈസ് ടെസ്റ്റ് സീരീസും ബാക്കി മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.